ഹജ്ജിനായി ഇത്തവണയും അത്യാധുനിക സാങ്കേതിക വിദ്യകളാണ് ഉപയോഗിക്കുന്നത്. മിനായിലേക്കുള്ള ബസ്സുകളെല്ലാം ഡ്രോണുകളും AI ക്യാമറകളും ഉപയോഗിച്ച് സ്കാൻ ചെയ്യുന്ന രീതിയും ഇത്തവണ വിപുലമാക്കി.
സൗദിക്ക് അകത്തുനിന്നും പുറത്തുനിന്നുമായി അവസാന ഘട്ടത്തിലെത്തുന്ന എല്ലാ ഹാജിമാരും നേരിട്ട് മിനായിലേക്കാണ് വരുന്നത്. ഇവരുടേതുൾപ്പെടെ ബസ്സുകൾക്ക് പ്രത്യേകമായിരുന്നു പരിശോധന. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെയുള്ള ക്യാമറകൾ ഘടിപ്പിച്ച കണ്ണടകളുമായി ഉദ്യോഗസ്ഥർ നിൽക്കും. ഈ കണ്ണട ധരിച്ചാൽ വാഹനത്തിന്റെ മുഴുവൻ വിവരങ്ങളും തെളിയും. മക്കയിലേക്ക് ജിദ്ദ വിമാനത്താവളത്തിൽ നിന്നും ഹാജിമാരുമായി വന്ന ബസ്സുകളെയും ഈ രീതിയിലാണ് പരിശോധിക്കുന്നത്. ഇതു കഴിഞ്ഞാൽ അടുത്ത ചെക്ക് പോസ്റ്റുകളിൽ ഡ്രോണുകൾ വാഹനങ്ങളുടെ വിശദാംശങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യും. ഡ്രോണുകളുടെ പരിശോധന പൂർത്തിയാക്കിയാൽ ബസ്സുകൾക്ക് മുന്നോട്ട് പോകാം. എല്ലാ വിവരങ്ങളും പെട്ടെന്ന് ലഭ്യമാകുന്നതോടെ വരും വർഷങ്ങളിലും ഹജ്ജ് യാത്രകൾ എളുപ്പമാക്കുകയാണ് ലക്ഷ്യം. മിനായിൽ നിന്നും സാബി സലീമിനൊപ്പം മഫ്താബുർ റഹ്മാൻ, മീഡിയ വൺ.